നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത്, കഴക്കൂട്ടം കഴിഞ്ഞ് വെട്ടു എന്താ പറയുക കണിയാപുരത്തിനടുത്ത്, വെട്ടോട് കഴിഞ്ഞ് കണിയാപുരത്തിനടുത്തൊരു വീട്ടിൽ കുറേ ദിവസം കൊണ്ടൊരു പ്രിയപ്പെട്ട സഹോദരി വിളിക്കുന്നുണ്ട്. അവർ മേളിൽ വാടകയ്ക്ക് താമസിക്കുന്ന, താഴെ താഴെ ആളില്ല. അപ്പോൾ അവർ ഇറങ്ങി നോക്കുമ്പോൾ ഒരു അതിഥി ഇങ്ങനെ കല്ലിൻ്റെ ഇടയിൽ തലയും വെച്ച് ഇങ്ങനെ കിടക്കുന്നതായിട്ടൊരു പപ്പയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കിടക്കുന്നതായിട്ടൊക്കെ ഇന്നലെയൊക്കെ എനിക്ക് ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. മെനിങ്ങാന്ന് ഫോട്ടോ അയച്ചു. ഇന്നലെ രാത്രി അവസാനം അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ എന്താ എന്തായാലും രാവിലെ ഇവിടെ വന്നു. നമസ്കാരം, സുഖമായിരിക്കുന്നോ? ആദ്യം അത് ചോദിക്കട്ടെ, എല്ലാവർക്കും കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞെങ്കിലും ഹാപ്പി ന്യൂ ഇയർ. ഒരു മാസം കഴിഞ്ഞ് നമ്മളിപ്പോഴല്ലേ കാണുന്നുള്ളൂ, ഈ വർഷം മുഴുവൻ ഹാപ്പി ന്യൂ ഇയർ ആണ്. ഇത് ആരാ കണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ
അപ്പോൾ എന്നിട്ട് ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞത്? എവിടെയാണ് എവിടെയാണ് കണ്ടത്? എൻ്റെ
ഇതിൻ്റെ അപ്പുറത്തെ പടിഞ്ഞാ വടക്കേ സൈഡ്
ആ പണി നടക്കണ വീട്ടിൻ്റെ?
ഈ കാണുന്ന.
ഓ, ഇതിൻ്റെ അല്ലേ? ഇതിൻ്റെ എവിടെയായിട്ടാണ് കണ്ടത്? താഴെ താമസമില്ലേ?
താഴെ താമസമില്ല, റെന്റ് ഔട്ട് ചെയ്തിരിക്കുക.
ഇല്ല അല്ലേ? ഓ ഓക്കെ ഓക്കെ, വരാറില്ല.
താഴോട്ടൊന്നും അവരങ്ങനെ വരാൻ
ഓക്കെ, ആ ഹാ ഹാ ഹാ. ഓ, ഇത് വഴിയാണല്ലേ?
വഴി ഇത് ഇവിടെയാണ് കിടക്കണത് സ്ഥിരം.
ഇവിടെയാണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാണിച്ചു തരാം.
ആ, ഏത് ഹോളാണ്?
ഇവിടെ താവൂക്കിരിക്കണില്ലേ,
ഓ ഹോൾ, ആ ഇതിൻ്റെയോ? ഓഹോ, ഈ ഈ ഹോളിൻ്റെ അതല്ലേ?
ഈ താവൂക്കിനകത്താണ് കയറണത്.
ആ,
ഒരെണ്ണം അവിടെയും കിടക്കുന്നു, ഒന്ന് ഇവിടെയും കിടന്നു. രണ്ടും കൂടെ അവിടെ പോയി ഇണയായാലും തിരിച്ചു വരും.
ഇതിപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഹോൾ വല്ലതും ഉണ്ടോ?
ഹോള് ഒരു ഹോൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ അപ്പുറത്തോട്ടും വരാം.
എന്നാ അതാണ്ട ഇവിടെ വേണ്ട,
വലിയ ഹോളാണോ അത്? അത് വലിയ ഹോളാണ്. എടുക്കണ്ട, കല്ലെടുക്കണ്ട, കല്ലെടുക്കണ്ട, അത് അട അടച്ചു വെച്ചേക്കല്ലേ.
കല്ലെടുത്ത് അടച്ചു വെച്ചിരിക്കുക.
ഇപ്പോഴും ഇപ്പോഴും ഹോളായിട്ട് കാണാമോ?
ഓ ഹോൾ അതാണ്ട ഇവിടെ എന്നാ കാണാം.
അല്ല, അത് എടുക്കണ്ട, കല്ലെടുക്കാതെ കാണാമോ?
ഓ കാണാം.
വലിയ ഹോള്.
ആ വലിയ ഹോൾ.
അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി നിങ്ങളുടെ വീട്ടിലാലെ വന്ന് കാണുമോ?
അപ്പോൾ വരാൻ പോകാൻ വഴിയില്ല.
അല്ല, ഇതിന് ഈ ഹോൾ വലുതാണെങ്കിൽ
ആ ഇങ്ങോട്ടങ്ങ് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ,
ഈ പൂച്ചകൾ മൂന്നും കാവലാണ്.
പൂച്ചകളല്ലേ? ആ പൂച്ചകളെ ചാക്കി കെട്ടി വല്ല കായലിൽ കൊണ്ടുവരണം, കാരണം അത് അവർ മര്യാദയ്ക്ക് പാമ്പിനെ കിടന്ന് ജീവിക്കുന്നത്. എന്തായാലും നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഈ വീട്ടിലെ അവരെ കാല് പൂച്ച കടിക്കും, പൂച്ച കടിച്ചാൽ പൂച്ച മരിക്കും. എന്തായാലും ഇവിടെ ഇവർ പറയുന്നത് ഈ ഒരു മാളം നമുക്ക് കാണുന്നത്, ഇവിടെ ഒരു മാളം ഇവർ കാണിക്കുന്നുണ്ട്. പപ്പത്തണ്ടാണ് ഇത്, നല്ല ഉണങ്ങിയ തണ്ട്. ഇവർ പറഞ്ഞത് ഈ മാളം ദാ ഇവിടെ, ഇതാ ഈ മാളത്തിനകത്ത് സ്ഥിരം കാണുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇതിനകത്ത് കാണുന്നുണ്ടെന്ന് ഇതിനകത്തോട്ട് എനിക്ക് വന്നത് തിരിഞ്ഞ് പാറക്കെട്ടിനകത്താണ് ഹോള് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് സാധ്യത കുറവാണ്. എന്നുവെച്ചാൽ ഈ മതിലൊക്കെ പൊളി, പാറ അടുക്കൊക്കെ പൊളിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഒന്ന്. രണ്ടാമത്, ഇതൊരു പഴയ ഷെഡാണ്, ഒരു പഴയ ഒരു ഒരു വർക്കേരിയ പോലെ കെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ കെട്ടിയിരിക്കുന്ന സാധനം. അപ്പോൾ ഈ ഹോള് ഈ ബേസ്മെൻറ്റിനകത്തേക്ക് പോയാലും പാടാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്തായാലും ഇതിനകത്തുണ്ടോ ഇല്ലയോ.
ആദ്യം നമുക്ക് ഈ തേക്ക് മരം ഒന്ന് ചരിച്ചു വെക്കാം. കാരണം തേക്ക് മാറ്റിയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. മുറിക്കല്ല, നല്ല വിലയുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ മുറിക്കാതെ, അയ്യോ അതങ്ങ് ഒതുക്കി. അപ്പോൾ അവർ പറയുന്നത് ഈ താബൂക്കിനിടയിൽ, ഇന്നലെ വിളിച്ചപ്പോഴൊക്കെ ചേച്ചി പറഞ്ഞത് ഈ താബൂക്കിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടെന്ന്. എന്തായാലും ആദ്യം താബൂക്ക് മാറ്റിയിട്ട് അതിനകത്ത് ഇല്ല എന്നുള്ളത് ചേച്ചിക്ക് ഉറപ്പാക്കി കൊടുക്കാം. ഇതാ ഈ ഫോട്ടോ എനിക്ക് ഇന്നലെ പാ ഇന്നലെ വൈകിട്ട് എനിക്ക് ഫോട്ടോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു താബൂക്കിൻ്റെ അടിയിലല്ല, കെട്ടിനകത്തായിരിക്കും. ആ മൺവട്ടി എടുക്കാൻ പറയുമോ? അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്, ഇതിനകത്ത് ഈ മാള നമുക്കിപ്പോൾ കാണിക്കാം. ഇതാ ഇത് കണ്ട ഹോളുണ്ട്, ഹോള് നല്ല താഴേക്കാണ് പോകുന്നത് കണ്ടോ, മതിലിനോട് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ മിക്കവാറും മതിലിലേക്കായിരിക്കും എൻ്റെ കണക്ഷൻ വിചാരിക്കുന്നത്. ആ ഹോള് പോകുന്നത് താഴേക്കാണ്. ഞാൻ പറഞ്ഞ പോലെ നേരെ മതിലിലേക്കാണ് പോകുന്നത്. വേണ്ട ഇവിടെ പിന്നെ തിരിഞ്ഞ് പോകുന്നത് ഇങ്ങോട്ടാണ്, ഈ വീട്ടിൻ്റെ ബേസിൻ്റെ അടിയിലേക്ക്. നമ്മൾ പറഞ്ഞ പോലെ ഈ ബേസിനകത്തുള്ള ഹോൾ, ഈ ബേസിനകത്തുള്ള ഹോളിലേക്കാണ് പോകുന്നതാണ്. ഇതാണ് ഹോള്, മതിലിലേക്കല്ല,
ഈ കെട്ടിടത്തിൻ്റെ അടിയിലേക്ക്.
കെട്ടിടത്തിൻ്റെ അടിയിലേക്ക്. നമ്മുടെ ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ വന്ന ഹോള് മതിലിലേക്കില്ല, ആ നേരെ പോകുന്നത് ഈ ബേസിനകത്ത്. ഈ ബേസിനകത്ത് പോയി അതാണ് ഈ മാളത്തിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വന്ന പാട് ഇവിടെ കാണാം. അപ്പോൾ നമുക്ക് അടുത്ത് നമ്മളെന്തെങ്കിലും ചെറുതായിട്ട് തന്നെ വിജയിക്കണമെങ്കിൽ അതിനകത്തില്ല, അതിനകത്തില്ല. അപ്പോൾ നമുക്കിനി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കാമെന്ന്. ചേട്ടാ ചേട്ടാ നമുക്ക് മോട്ടറിൻ്റെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
മോട്ടറിന്റെ സംവിധാനമുണ്ട്.
ഉണ്ടോ? മാക്കരിയല്ല. എന്തായാലും ഇതിനകത്ത് കാണുന്നില്ല. ആ മോളെ മോളെ ഫോട്ടോ അയച്ചുന്ന സ്ഥലത്ത് ഇത് കാണുന്നില്ല. അവിടെ മാളമില്ല, മാളം ഈ ബേസിനകത്തേക്കാണ്, ബേസിൻ്റെ അടിയിലേക്ക്. സാറേ കിണറ്റിൽ വെള്ളമുണ്ടോ നോക്കിയോ? ഉണ്ടോ? തോനെ വേണ്ടി വരും, അത് നിറയണം. അടിയിലത്തെ കെട്ട് ഫില്ലായാലേ ഇറങ്ങുള്ളൂ. ഉണ്ടല്ലേ? രണ്ടോറ രണ്ടോറ രണ്ടോറയോ? അതിപ്പോൾ രണ്ട് മിനിറ്റ് മതിയല്ലോ. വേണ്ടത് ഇത് മതി. ഇവിടെ നിൽക്കുന്നില്ലല്ലോ, താന്നു പോകുന്നത്. അവിടുത്തെ ഹോള് ഒന്ന് നോക്കണം. ഇവിടെ ഹോളുണ്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ ഒരു ഹോളില്ലേ? അവിടെയാണല്ലേ? അവിടെയാണ് ഹോൾ. അവിടെ ഉള്ളത് വരുന്നില്ലല്ലോ സാറേ. എന്തായാലും ഒന്ന് അടച്ചേക്കൂ. ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാൻ പറയും. നോക്കട്ടെ. ഇതിനകത്ത് പാരമല്ലേ ഇരിപ്പുണ്ട് സാറേ പഴയ കെട്ടിടത്തിനകത്ത്? വെള്ളം ഒഴിച്ചു, പക്ഷേ വെള്ളം താരുന്നില്ല. എനിക്ക് തോന്നുന്നു അപ്പോൾ വെള്ളം മിക്കവാറും ഈ മണൽ ഇവിടെ നമുക്ക് ഈ കഴക്കൂട്ടം ഈ ഭാഗത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ച് മറ്റ് സ്ഥലങ്ങൾ പോലെയല്ല, മണലിൻ്റെ അംശം കൂടുതലാണ്. മണൽ കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ അത് ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതങ്ങ് സീലാവും, പെട്ടെന്ന് മണ്ണ് കയറിയിട്ട് അങ്ങ് ഹോളം കാട്ടും. ചിലപ്പോൾ മണ്ണ് ഇടിഞ്ഞ് താരാം. പക്ഷേ ഇടിഞ്ഞാരെങ്കിലും അത് ആ ഓക്കെ തൊഴുതുകൊണ്ട് വാങ്ങിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, എന്നെക്കാളും പ്രായമുണ്ട് ഈ പാരയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ തൊഴുതുകൊണ്ട് ബഹുമാനത്തോടെ വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെയാണൊരു ഹോള് നമ്മൾ കണ്ടത്.
ഇതാണ് ഹോൾ. ഇതാ പോണ വെള്ളം. ഇതാണ് മാളം. ചേട്ടാ പൈപ്പ് ഒന്നുകൂടി തരാമോ?
മോട്ടർ മോട്ടർ ഇട്ടോട്.
ഹലോ, പൈപ്പിങ് തരുമോ ആദ്യം?
ആ പൈപ്പ് അങ്ങോട്ട് ഓസ് ഓസ്
നമ്മൾ കണ്ട ഹോൾ അതാണ്. അതൊന്നുകൂടി തരാമോ ചേട്ടാ? ഞാൻ ഓക്കെ ഓക്കെ. ഒന്ന് ഒന്ന് അല്പം കൂടെ ഒന്ന് വലിച്ചു വിടാമോ? ഓൺ ചെയ്യണ്ട, ഓൺ ചെയ്യണ്ട, ഓൺ ചെയ്യണ്ട. ആ മതി മതി മതി. ഇനി ഓൺ ചെയ്യാമോ?
ഓൺ ചെയ്യും.
നല്ല ഹോൾ. നമ്മളെ വെള്ളം കെട്ടിയെന്നതിന് ഞാൻ പറഞ്ഞില്ല, മണ്ണ് വീണ അടഞ്ഞാണ്. ഇനി മിക്കവാറും ഈ വെള്ളം ത്രൂ ആയിട്ട് അങ്ങ് പോവാം. ഇതാവണം ഈ വെള്ളം മിക്കവാറും ഇനി ഇവിടെ കെട്ടാൻ സാ ഇവിടെ വരാൻ സാധ്യതയില്ല. അപ്പോൾ അകത്തോട്ട് നല്ല ബേസിനകത്തേക്ക് നല്ല ഹോളുണ്ട്. അപ്പോൾ നമ്മുടെ ദൗത്യം എത്ര കൊണ്ട് വിജയിക്കുമെന്ന് അറിയില്ല. ഇനി നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ പഴയ ബിൽഡിങ്ങല്ലേ, അപ്പോൾ ഇതിനകത്തൊക്കെ ഹോളായിരിക്കും, ഇതിനകത്ത് മുഴുവനും ഹോളായിരിക്കും. ഇതിപ്പോൾ അധികം പാറ ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും കെട്ടിനകത്ത് ഈ ടൈലൊക്കെ കെട്ടി അപ്പോൾ അതിൻ്റെ ഹോളായിരിക്കും. അപ്പോൾ ഇത്രയും വെള്ളം താണ്ട പുറത്ത് വെള്ളം സ്റ്റോറായെങ്കിലും അകത്തോട്ട് കണ്ടോ ഒരനക്കമില്ല, വെള്ളം പൊങ്ങില്ല. അപ്പോൾ നല്ല ഹോളുണ്ട്. അപ്പോൾ വെള്ളം പൊങ്ങിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇതിവിടെ വെള്ളം പൊങ്ങട്ടെ, ഞാൻ അപ്പുറത്തെ ഹോളൊന്ന് നോക്കട്ടെ. ഈ ഹോൾ എവിടെയാണ് കേട്ടാ? അവിടെയാണല്ലേ? അപ്പോൾ അത് എടുക്കണ്ട, നോക്കട്ടെ. ഓ, ഇതിലെ കൂടെ ഇറങ്ങി പൊക്കൂടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഇത് ഹോളില്ല. ഏയ് അതത്രേ ഉള്ളൂ, അത് ഹോളല്ല. അത് ആ ഷീറ്റ് അടിക്കുന്നില്ല കേട്ടാ. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വേണം, നമുക്ക് ഹിറ്റാച്ചി വിളിക്കാം, ഇതിനെ അങ്ങ് നീക്കി വയ്ക്കാം ഈ ബിൽഡിങ്ങിനെ. അവിടെ ഇല്ല കേട്ടോ, അവിടെ നോക്കി. അപ്പോൾ എന്തായാലും വെള്ളം ഒരനക്കമല്ല, വെള്ളം ഇങ്ങനെ പൊക്കോണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം കുറച്ച് തരണ്ടേ ചേട്ടാ. നമുക്കിവിടെ ഇവിടെ മോട്ടറുണ്ടെന്നല്ലേ പറഞ്ഞാൽ? ഹോസിങ് എത്തുമോ? നമുക്ക് അടുത്ത വീട്ടിലെ മോട്ടറിൻ്റെ വെള്ളം കൂടി ഒന്ന് കൊടുക്കാം. കാരണം വെച്ചാൽ ഇത് ചിലപ്പം എത്തിയെന്ന് വരില്ല. അപ്പോൾ അടുത്ത് നല്ല ഇതുണ്ടാവും, അപ്പോൾ അതുകൊണ്ടൊന്ന് കൊടുത്തു നോക്കാം. ആ ഓൺ ചെയ്യാൻ പറയണം. നല്ല വെള്ളം. അപ്പോൾ അത്രയ്ക്ക് വെള്ളം ചെന്നാലേ എന്തെങ്കിലും അനക്കമുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ് രണ്ടെണ്ണം ഒരുമിച്ച് ഉണ്ടെന്ന് അറിയാലോ, നമ്മൾ രണ്ടെണ്ണം കൊണ്ടല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നമ്മൾ അനുഭവങ്ങൾ ഒത്തിരിയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച അമ്പലം നമ്മുടെ തിരുവല്ലത്തിനടുത്തുനിന്ന് നമ്മളൊരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ച് നമ്മളാ കല്ലൊക്കെ മാറ്റി ഒരു അറിയാമല്ലോ, നമ്മളെ പഴയൊരു എപ്പിസോഡിൽ നമ്മളെ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടായിരിക്കും. കല്ലൊക്കെ മാറ്റി സാധനം വിറവെല്ലാം മാറ്റി നോക്കിയപ്പോൾ മൂന്ന് അതിഥികളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നും രണ്ടും മൂന്നും നാലും അതിഥികളെ കിട്ടുന്നത് അത്ഭുതമൊന്നുമില്ല, എനിക്ക് ഒട്ടനവധി കിട്ടിയിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒരു ഒരു ജോഡി എന്ന് പറഞ്ഞ് കാണുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ രണ്ടും മൂന്നും കാണാം. കാരണം ഇതിൻ്റെ ഇടയിൽ വേറെ ഹോളുണ്ടെങ്കിൽ വേറെ കണക്ഷനിൽ കൂടെ വന്ന് മറ്റ് ഭാഗത്തേക്കൊക്കെ അങ്ങനെ അതിഥികൾ ഇരിക്കാൻ സാധ്യത കൂടുതലാണ്. ഒരു ജോഡി ജോഡിയായിട്ട് വേറെ വേറെ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒഴിച്ചുമ്പോൾ എല്ലാം ഒരു കണക്ഷനാവും. അപ്പോൾ ചിലപ്പോൾ എല്ലാവരും വര ഒരേ സ്ഥലത്തൂടെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിപ്പോൾ വെള്ളം കൂടെ വെള്ളം ഒഴിക്കുമ്പോൾ അപ്പുറത്ത് ഹോളുണ്ടെങ്കിൽ അതുവഴി വരും. നമ്മളെല്ലാവരും ഇവിടെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കും. അപ്പോൾ അപ്പുറത്തെ ഹോളുണ്ടെങ്കിൽ അതുവഴി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്തായാലും ഈ മതിലിലേക്ക് ഹോളില്ല, ഈ ഭിത്തിക്ക് അടിയിലേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കട്ടെ, ഞാൻ നാല് ചുറ്റും ചെക്ക് ചെയ്തിട്ട് വരാം. ജനുവരി ഫെബ്രുവരിയൊക്കെ മുട്ടയിടുന്ന സമയമാണ്. മുട്ട ജനുവരി ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ, ഫെബ്രുവരി അവസാനം മാർച്ചൊക്കെ മുട്ട വിരിയുന്ന സമയമാണ്, അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയമാണ് മാർച്ച് ഏപ്രിലൊക്കെ. അപ്പോൾ ഇതുപോലെ ഒരു കാരണവശാലും കദമ്പ എന്ന് പറയുന്ന സാധനം, കദമ്പ അഥവാ തൊണ്ട് അഥവാ ചകിരി എന്ന് പറയുന്ന സാധനം ഇതുപോലെ കൂട്ടി വെക്കരുത്. കാരണം ഇത് ഇവിടെ ഇപ്പോൾ താമസമില്ലാത്തതുകൊണ്ട് പേടിക്കണ്ട. അടിപൊളി, സൂപ്പർ. ഇതാ ഒരാളുടെ തല വന്നിട്ടുണ്ട്, ഒരാളിൻ്റെ. നമ്മൾ കഴിവിൻ്റെ പരമാവധി മിണ്ട ആൾ കൂടാതിരുന്നാലേ മാത്രമേ നടക്കൂ. കാരണം ഇറങ്ങി വരണം, നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് തോന്നണം, തോന്നി ഇറങ്ങി വന്നാലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഇതിലേക്ക് ആൾക്കാർ ഇങ്ങോട്ടൊക്കെ വന്ന് എത്തി നോക്കിയാൽ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് പരമാവധി കാണാൻ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നവർ സൈലൻ്റായിട്ട് ഇരുന്നാൽ മാത്രമേ കിട്ടൂ. ഞാൻ പോലും അനങ്ങി ഇറങ്ങി വരാൻ സാധ്യത. ഇപ്പം ഇറങ്ങി വന്ന് ഞാൻ മിണ്ടാൻ നിൽക്കുന്നത്, ഞാൻ അനങ്ങാൻ നിന്ന് എൻ്റെ കാലിൽ കൂടെയെങ്കിലും ഇറങ്ങിപ്പോവും. അപ്പോൾ എനിക്ക് അനങ്ങ ഞാൻ അനങ്ങിയാൽ അത് തിരിച്ചു കയറും. നോക്കിയേ, ഇതിപ്പോൾ എന്തായാലും ഒരാൾ അവർ പറഞ്ഞ ആ ആ പ്രിയപ്പെട്ട സഹോദരി എനിക്ക് ഫോട്ടോ അയച്ചു തന്നാൽ ആ വണ്ണമുള്ള ആ അദ്ദേഹത്തിൻ്റെ തലയാണ് കാണുന്നത്. വള്ള ഉടനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ ഫോട്ടോയിൽ. പക്ഷേ അദ്ദേഹമാണ് ഈ കിടക്കുന്നത്. രണ്ടെണ്ണമൊന്നും ഞാൻ കണ്ടില്ല, ഒരെണ്ണത്തിൻ്റെ ഫോട്ടോ മാത്രമേ പുള്ളിക്കാരത്തി എനിക്ക് അയച്ചു തന്നിട്ടുള്ളൂ. അദ്ദേഹം താ ഇറങ്ങി വരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നി ഇതിങ്ങനെ അങ്ങ് ഇരിക്കും. ഇപ്പം ഞാൻ അനങ്ങിയാൽ തിരിച്ചങ്ങ് കയറും. അപ്പം ഞാൻ പതുക്കെ ഒന്ന് ഇരുന്ന് നോക്കട്ടെ. അദ്ദേഹം പതുക്കെ ഞാൻ താന്ന് നോക്കാം. താന്നിട്ട് വെള്ളം എടുത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്തൊന്ന് മുഖത്തോട്ട് ഇങ്ങനെ പൈപ്പ് പിടിച്ചെടുത്താൽ ചിലപ്പോൾ ഇറങ്ങി വരും. മിക്കവാറും അദ്ദേഹം ഇത് ഇവിടെ വരും, ഇതാ നോക്കിക്കോളൂ, വെള്ളത്തിൽ കൂടെ ഇപ്പോൾ ഇറങ്ങി വരും, നോക്കിക്കോളൂ, വെള്ളത്തിൽ കൂടെ ഇറങ്ങി വരും. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം കൊടുത്താൽ മാത്രമേ അത് ഇറങ്ങി വരുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹം ആ ശ്വാസം കിട്ടാതിരുന്നാൽ മാത്രമേ ഇറങ്ങി വരുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം ഇതാ പോകും, ദാ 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 അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഇറങ്ങത്തില്ല. ദാ വരുന്നുണ്ട്, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നുണ്ട്, ദാ വരുന്നുണ്ട്. അടിപൊളി, അടിപൊളി. ഒരാളിനെ നമുക്ക് കിട്ടി. അടിപൊളി, നല്ല സൈസ്, നല്ല സൈസ്, നല്ല സൈസ്, നല്ല ആരോഗ്യമുള്ളൊരു പെണ്ണതിഥി. പടം പൊഴിക്കാറ്, പടം പൊഴിക്കാനും കൂടെ ആയിട്ടുണ്ട്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അത്ര ഒരു വയ്യായിക ഉള്ളതല്ല, പക്ഷെ വയ്യായികയൊന്നും അദ്ദേഹത്തിനില്ല. നോക്കാം, നല്ല ആരോഗ്യമുണ്ട്. കണ്ണിൻ്റെ പുറകിൽ ആ ഒരു കടിയുടെ പാട്, കണ്ണിൻ്റെ പുറകിൽ ആ ഒരു കടിയുടെ പാട് നമുക്ക് കാണാം. ദാ ഇവിടെ, ദാ ഇവിടെ, ദാ ഇവിടെ കടിച്ച് മുറിച്ചൊരു പാട് ദാ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ കടിച്ച് മുറിച്ചൊരു പാട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ തമ്മിൽ തമ്മിൽ പിന്നെ ചുണ്ട് കണ്ടു, ഇത് ഫീമെയിലാണ്. എനിക്ക് തോന്നുന്നു എണ്ണ ചേർന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പടം പൊഴിക്കാറാകുമ്പോൾ, സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ, മോൾഡിങ് ആകുമ്പോൾ ചട്ട പൊഴിക്കാറായി. ഈ ചട്ട ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ ചട്ട പൊഴിക്കും, ഈ പടം പൊഴിക്കും. ആ സമയത്ത് ഇദ്ദേഹം കുറച്ച് വെയിൽ വേണം, ഇദ്ദേഹത്തിന് വെള്ളം വേണം, അപ്പോൾ തണുപ്പ് വേണം, ചൂട് വേണം. പ്രിയപ്പെട്ട സഹോദരിക്ക് നമ്മൾ പ്രത്യേകം നന്ദി പറയാം. കാരണം അദ്ദേഹം എങ്ങനെയോ അതിനെ കണ്ടതാണ്. അവിടെ ചെന്ന് എനിക്ക് തോന്നുന്നത് അവിടെ പോയി എന്തെങ്കിലും നോക്കുന്ന സമയത്ത് താഴോട്ട് നോക്കിയാൽ അല്ലെങ്കിൽ ഒരു പപ്പ നിൽപ്പുണ്ട്. പപ്പ പപ്പായ പറിക്കാൻ ശ്രമിച്ചപ്പോഴെങ്ങനെ അദ്ദേഹം താഴേക്ക് പോയപ്പോഴേ നോക്കിയപ്പോഴേക്കും ഇദ്ദേഹത്തിനെ കണ്ടത് കണ്ടത് എന്തായാലും നന്നായി. എന്ന് വെച്ചാൽ കണ്ടതുകൊണ്ട് എന്താ പറയുക, ഈ കുട്ടികൾ അടുത്ത വീട്ടിൽ കുട്ടിയുണ്ട്, ഈ വീട്ടിൽ കുട്ടിയുണ്ട്, തൊട്ടപ്പുറത്തൊക്കെ വീട്ടിൽ കൂടി ഈ മതിലിൻ്റെ അപ്പുറത്തേക്ക് ഹോ ആ മതിലിൽ കൂടെ അപ്പുറത്തേക്ക് ഹോള് പോകുന്നുണ്ട്, അപ്പുറത്ത് പണിക്കാരുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിലൊരു അപകടം പറ്റിയാൽ നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിയാൽ പറ്റിയ തന്നെയാണ്. ആ കടി കിട്ടിയാൽ ഇപ്പം നമുക്ക് പ്രിയപ്പെട്ട ഒരു വാടക വീട്ടിൽ മേളിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി കണ്ട നമ്മുടെ ഏകദേശം അഞ്ചടിയിലേറെ നീളം വരുന്ന നമ്മുടെ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത എപ്പിസോഡിൽ പുതിയ ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.